നല്ലൊരു ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാം. രണ്ട് കപ്പ് ഗ്രീൻ പീസ്, ഒരു ഉരുളക്കിഴങ്ങ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു കപ്പ് വെള്ളം എന്നിവ ഒരു കുക്കറിലാക്കി ഒരു വിസിൽ വരുന്നവരെ വേവിക്കുക. ഇനി കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും സ്പൈസസ് മൂപ്പിച്ചിട്ട് ഒരു സവാള അരിഞ്ഞ് ചേർത്ത് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നവരെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചല്ലി വെളുത്തുള്ളി, എരിവിനനുസരിച്ച് പച്ചമുളക് ഇത്രയും ചേർത്ത് ഒന്ന് മൂപ്പിക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർത്തിളക്കുക. ഇനി ഒരു തക്കാളി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എണ്ണ തെളിഞ്ഞ് വരുന്ന പാകമാവുന്നവരെ വഴറ്റിയെടുക്കുക. ഇനി അല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും ചേർത്ത് ഇളക്കുക. ഇതിലേക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങും ചേർത്ത് യോജിപ്പിക്കുക. എന്നിട്ട് അര കപ്പ് തേങ്ങ, ഒരു ടീസ്പൂൺ പെരുംജീരകം, ആവശ്യത്തിന് വെള്ളം ഇത്രയും നന്നായിട്ട് അരച്ചെടുത്ത് ഈ കറിയിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഗ്രേവിയുടെ തിക്നെസ് അഡ്ജസ്റ്റ് ചെയ്യുക. അല്പം മല്ലിയില ചേർക്കുക. ചെറുതായിട്ട് തിള പൊട്ടി തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഗ്രീൻ പീസ് കറി തയ്യാറായിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ.